ഉപ്പിലിടാൻ പറ്റിയ നല്ല ചെറിയ മാങ്ങ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഈ സൈസിലെ മാങ്ങ വേണം നമ്മൾ ഉപ്പിലിട്ടിങ്ങനെ വെച്ച് അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞിട്ട് ഉപയോഗിക്കത്തില്ലേ, ആ ടൈപ്പ് ഇങ്ങനത്തെ മാങ്ങ വേണം അതിനെടുക്കാനേ. ഞാൻ നല്ലപോലെ അതിനെ കഴുകി ഒരു അരിപ്പക്കൊട്ടയിലോട്ടിട്ട് വെള്ളം ഒന്ന് തോർന്നു കഴിഞ്ഞപ്പം നല്ല കോട്ടൺ തുണിയിട്ട് തുടച്ച് തുടച്ച് മാറ്റി വെക്കുന്നുണ്ട്. അതിൽ അത് ഉപ്പിലിടാൻ പറ്റിയൊരു ഭരണി നല്ലപോലെ കഴുകി തുടച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം വെള്ളമയം പാടില്ല കുപ്പിയിലും മാങ്ങായിലും. എന്നിട്ട് ഈ മാങ്ങ കണ്ടില്ലേ, ഒരു ചെറിയ ലെയറിൽ ആദ്യം മാങ്ങ ഇട്ട് കൊടുത്തു, ഒരു കാൽ ഭാഗം. എന്നിട്ട് കല്ലുപ്പാണ് ഉപ്പിലിടാൻ നമ്മളെപ്പോഴും കല്ലുപ്പ് തന്നെ ഉപയോഗിക്കണം. ഉപ്പ് കൂടാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. ഇത്രയും മാങ്ങയ്ക്ക് ഞാൻ ഏകദേശം ഈ സ്പൂണിനൊരു പന്ത്രണ്ട് സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കല്ലുപ്പ്. നല്ലപോലെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ ഇട്ട് കൊടുത്ത്. എന്നിട്ട് കണ്ടില്ലേ, അടുത്ത ലെയർ മാങ്ങായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആദ്യം തന്നെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ വെള്ളം തിളയ്ക്കാൻ വെച്ച് വെള്ളം നല്ലപോലെ തിളച്ച് ആറി ഒരു Warm water എന്ന രീതി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ഈ മാങ്ങ ഭരണിക്കകത്തിട്ട് ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയത്. കണ്ടില്ലേ, നല്ലപോലെ ഉപ്പിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഒന്ന് കുലുക്കി കൊടുക്കുന്നുണ്ട് എല്ലാ സൈഡിലും എത്താൻ വേണ്ടിയിട്ട്. ഇതിനി ഒരു അഞ്ചാറ് മാസം വരെ ഇങ്ങനെ തന്നെ അടച്ച് സൂക്ഷിച്ച് വെക്കാനാണ്. കണ്ടില്ലേ, ഇതിലൊഴിക്കുന്ന വെള്ളം അധികം തണുക്കല്ലേ, ഒരു ചെറിയ Warm water വേണം ഒഴിക്കാൻ. ആ ഭരണി നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ആ മാങ്ങ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ ഞാൻ വെള്ളം നല്ലപോലെ ഒഴിച്ചു കൊടുത്ത്. കണ്ടില്ലേ, നിറഞ്ഞ് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ അതങ്ങനെ ഒരു അഞ്ചാറ് മാസം അടച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ ഉമ്മ അപ്പം നല്ലെണ്ണ നല്ല കഴുകി ഉണങ്ങിയ കോട്ടൺ തുണിയില്ലേ, അതിലോട്ട് നല്ലെണ്ണ നല്ലപോലെ മുക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ആ തുണി നിറച്ച് മുങ്ങത്തക്ക രീതിയിലാണ് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എന്നിട്ട് അത് നല്ലപോലെ ആ ഭരണിയിലിട്ട് മൂടുന്നുണ്ട്. ഇത് നം ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞൊക്കെ എടുത്താൽ മതി. അതുവരെ ഇത് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി പ്രാണികളൊന്നും കയറില്ല, ഫംഗലൊന്നും ഉണ്ടാവത്തില്ല. നല്ല ഇതായിട്ട് നമ്മൾ അധികം സൂര്യപ്രകാശം അടിക്കാത്തടത്ത് ഇതുപോലെ നല്ല സേഫാക്കി അങ്ങ് വെച്ചേക്കണം. ഞാൻ എൻ്റെ വ്ളോഗിൽ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരാം ഇതിൻ്റെ ഓരോരോ സ്റ്റേജസ്. കണ്ടില്ലേ, ഇതിങ്ങനെ നല്ല കെട്ടി പൂട്ടി അവിടെ വെക്കാമെങ്കിൽ അവിടെ ഇരുന്നോളും. നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം, Uppumanga curry undakkam. മാങ്ങ ഇല്ലാത്തപ്പോഴും നമുക്ക് നല്ല രീതിയിൽ ഇതെടുത്ത് ഉപയോഗിക്കാം. നിങ്ങളുടെ വീട്ടിൽ മാങ്ങ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ.